ഓഖ്ലയിൽ നിന്നുള്ള ആം ആദ്മി പാർട്ടി MLA Amanatullah Khan പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജാമ്യ നഗറിലെ ക്രൈംബ്രാഞ്ച് ഓപ്പറേഷനിൽ അനധികൃതമായി ഇടപെട്ടു എന്നാരോപിച്ച് ഡൽഹി പോലീസ് നിയമസഭാ അംഗത്തിനെതിരെ FIR register ചെയ്തിട്ടുണ്ട്. നിയമപാലന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയെന്ന ആരോപണത്തെ തുടർന്ന് ഖാന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്നാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. കുറ്റവാളികൾക്ക് അഭയം നൽകുക, പൊതുപ്രവർത്തകരെ തടസ്സപ്പെടുത്തുക, സംസ്ഥാനത്തിനെതിരെ ഗൂഢാലോചന നടത്തുക എന്നീ വകുപ്പുകൾ ഉൾപ്പെടെ BNSിലൂടെ ഒന്നിലധികം വകുപ്പുകൾ FIRൽ ചേർത്തിട്ടുമുണ്ട്. കൊലപാതക ശ്രമ കുറ്റത്തിന് തിരയുന്ന കുറ്റവാളിയും കൊടും ക്രിമിനലും ജിഹാദിയുമായ ഷഹബാസ് ഖാനെ പിടികൂടാൻ തിങ്കളാഴ്ച ക്രൈംബ്രാഞ്ച് ജാമിയ നഗറിൽ റെയ്ഡ് ആരംഭിച്ചു. എന്നാൽ ഓപ്പറേഷനിടയിൽ അമാനത്തുള്ള ഖാൻ ഇടപെട്ട് ഷഹബാസ് ഖാനെ രക്ഷപ്പെടാൻ സഹായിച്ചതായിട്ടാണ് പോലീസ് ആരോപിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടിൽ ഖാനും അനുയായികളും മനഃപൂർവ്വം പോലീസ് നടപടി തടസ്സപ്പെടുത്തിയെന്നാണ് ഡൽഹി പോലീസും ക്രൈംബ്രാഞ്ചും ഷഹബാസ് ഖാനെ പിടികൂടാൻ സംയുക്തമായിട്ടുള്ള റെയ്ഡുകൾ നടത്തുന്നതിനിടയിൽ AAP നേതാവ് ബഹളം വെച്ചു എന്നും ആരോപിക്കുന്നു. തുടർന്ന് തങ്ങളുടെ ജോലി തടസ്സപ്പെടുത്തിയതിന് AAP നേതാവിനെ കസ്റ്റഡിയിലെടുക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചപ്പോഴും വീണ്ടും അദ്ദേഹവും പോലീസ് സംഘവും കൂടുതൽ തമ്മിൽ രൂക്ഷമായിട്ടുള്ള തർക്കങ്ങളും ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. ബഹളത്തിനിടയിൽ ഷഹബാസ് ഖാൻ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഏറ്റുമുട്ടലിനിടയിൽ ഖാനും അനുയായികളും പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതായും ആരോപണമുണ്ട്. കലഹത്തെ തുടർന്ന് രണ്ട് ഉദ്യോഗസ്ഥരെ വൈദ്യപരിശോധനയ്ക്ക് അയച്ചു. എന്നിരുന്നാലും ഗുരുതരമായ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പറയുന്നത്. സംഘർഷത്തെ തുടർന്ന് പോലീസ് അമാനത്തുള്ള ഖാനെതിരെ നടപടിയെടുത്തു. നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഒളിവിൽ പോയ അമാനത്തുള്ള ഖാനെ പിടികൂടി നിരവധി സ്ഥലങ്ങളിൽ റെയ്ഡുകൾ നടത്തി വരികയാണ് പിടികൂടുന്നതിന് വേണ്ടി. 2015 മുതൽ ഒഖ്ല മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രമുഖ AAP നേതാവാണ് അമാനത്തുള്ള ഖാൻ. കൂടാതെ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകൾ ഉള്ള ഒരു പാർലമെന്റ് മെമ്പർ കൂടിയാണ് ഇദ്ദേഹം, അല്ല, ലെജിസ്ലേറ്റീവ് അസംബ്ലി മെമ്പർ.